സഭയ്ക്കുള്ളിൽ മന്ത്രി പറയുന്നത് ഒരു അവകാശ ലംഘനത്തിന് നിമിത്തമാകും സ്വാഭാവികമായിട്ടും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നവംബർ 27-ന് അമിത് ഷാ നൽകിയിട്ടുള്ള, ആഭ്യന്തര മന്ത്രാലയം നൽകി 27 പേജ് വരുന്നൊരു മറുപടിയുണ്ട്. ആ മറുപടിയിൽ ഒരു വാക്കിലോ കുത്തിലോ കോമയിലോ പോലും കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലൊരു കുറവുണ്ടായതായിട്ട് പറയുന്നില്ല. കേരള ഗവൺമെൻറ് മുന്നോട്ട് വച്ചൊരു മാതൃകയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ PDNA തന്നെ കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിട്ടുള്ളത്. പോസ്റ്റ് ഡിസാസ്റ്റർ അനാലിസിസ് ആണ് എന്ന് പറഞ്ഞാൽ ഒരു ദുരന്തം കഴിഞ്ഞ ശേഷം എല്ലാ വിദഗ്ധരുമായി ആലോചിച്ച് എങ്ങനെയാണ് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു റീഹാബിലിറ്റേഷൻ നടപ്പിലാക്കുക എന്നുള്ളത്. അത് മുട്ടുമേ തയ്യാറാക്കേണ്ട റിപ്പോർട്ടല്ല. യഥാർത്ഥത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും ദ്രുതഗതിയിൽ ഒരു ദുരന്തത്തിൽ സമയബന്ധിതമായ ഒരു PDNA തയ്യാറാക്കി സമർപ്പിച്ചൊരു സംസ്ഥാനവും കേരളമാണ്. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഞാൻ ചലഞ്ച് ചെയ്യാം, മറ്റ് സംസ്ഥാനങ്ങൾ എപ്പോഴൊക്കെയാണ് ദുരന്തം സംബന്ധിച്ച് PDNA തയ്യാറാക്കി നൽകിയത്. ആ തയ്യാറാക്കി നൽകിയതിനേക്കാൾ ഒരു ദിവസമോ ഒരാഴ്ചയോ മുമ്പായിരിക്കണം, ആ സമയപരിധിയേക്കാൾ എത്രയോ മുമ്പായിരിക്കണം കേരള ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ടാവും.
പക്ഷേ സംസ്ഥാന സർക്കാരിന് എന്തുകൊണ്ടാണ് ഹൈക്കോടതി ഇത് ബോധ്യപ്പെടുത്താൻ കഴിയാത്തത്?
ഹൈക്കോടതി ചോദിച്ച പല കാര്യങ്ങൾക്ക് എല്ലാ വകുപ്പുകളിൽ നിന്ന് വിവരം ശേഖരിക്കണം. ഉദാഹരണം പറഞ്ഞാൽ SDRFൻ്റെ ഫണ്ട് 12 മേഖല നോട്ടിഫൈ ചെയ്ത 12 ഐറ്റംസ് ചെലവഴിക്കേണ്ടതാണ്. അത് കേവലമായ ഒരു കാര്യത്തിൽ മാത്രമല്ല, അതിന് മാനദണ്ഡമുണ്ട്. അപ്പോൾ ഏതെല്ലാം വകുപ്പുകളിൽ ഏതെല്ലാം സ്ഥലങ്ങളിൽ ഇന്ന ജില്ലയുടെ വിദൂരമായ സ്ഥലങ്ങളിൽ SDRFൽ നിന്ന് ഫണ്ട് ചെലവഴിച്ചിട്ടുണ്ടോ, ആ ഫണ്ടിൻ്റെ ബില്ല് പാസ്സാക്കിയിട്ടുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് സമർപ്പിക്കണം. ഹൈക്കോടതി ചോദിച്ച 4 കാര്യങ്ങൾ 2 കാര്യങ്ങൾ അപ്പം സമർപ്പിച്ചു, ബാക്കി 2 കാര്യങ്ങൾ ഈ കണക്കുകളെല്ലാം ശേഖരിച്ച ശേഷം സമർപ്പിക്കാമെന്നാണ് പറഞ്ഞത്. അതിനകത്ത് യാതൊരു ആശയക്കുഴപ്പമില്ല.
അഭിഭാഷകർ ഹോംവർക്ക് ചെയ്യാത്തതുകൊണ്ടാണോ?
അല്ലല്ലല്ല, അത് വിവിധ വകുപ്പുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് വരണ്ടേ? അപ്പം അല്ലെങ്കിൽ നിങ്ങൾ പറയില്ലേ, അല്ലല്ല, ഹൈക്കോടതി പറഞ്ഞ ശേഷം ഹൈക്കോടതിക്ക് വളരെ തൃപ്തികരമായ മറുപടിയായിട്ടാണല്ലോ അത് ഭവിച്ചത്.
എത്ര മാസങ്ങളായിട്ട് അത് ശേഖരിക്കാൻ പറ്റുന്നില്ല.
നിങ്ങൾ കൊടുക്കണ ഈ ഫോക്കസിൻ്റെയും തലവാചകത്തിൻ്റെയും പ്രത്യേകതയില്ലേ? നിങ്ങളുടെ ഈ തട്ടിപ്പൊക്കെ നമുക്കറിയാലോ. അപ്പം അത് അല്ലാതെ അതിനകത്ത് എന്തെങ്കിലും തകരാറുണ്ടായിട്ടല്ലല്ലോ. അതിനകത്ത് തകരാറുണ്ടായിരുന്നെങ്കിൽ അമിത് ഷാ പിടിക്കില്ലായിരുന്നു ഇവിടെ. അല്ലാതെ തന്നെ ഇല്ലാത്ത കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ, വാണിംഗ് കൊടുത്തു.
ഏത്, അതായത് വാണിംഗ് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ കളവ് പറഞ്ഞവരാണ് ഇവർ. അപ്പം പിന്നെ അവിടെ എന്തെങ്കിലും തകരാറ് കാണിച്ചു കഴിഞ്ഞാൽ പറയില്ലായിരുന്നു.